സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ ഇടുക്കി ജില്ലാ സമ്മേളനം ജനുവരി 24,25 തീയതികളിൽ തൊടുപുഴയിൽ നടക്കും. 25-ാം തീയതി ശനിയാഴ്ച മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന സമാപന സമ്മേളനം രാജ്യസഭാംഗം ഹാരിസ് ബീരാൻ എംപി ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ തൊഴിലാളി മുന്നേറ്റം എന്ന മുദ്രാവാക്യമുയർത്തി സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ്ടിയു ഇടുക്കി ജില്ലാ സമ്മേളനം ഈ മാസം 24, 25 തീയതികളിൽ തൊടുപുഴയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനത്തോട് അനുബന്ധിച്ച് 24-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന അഖില കേരള വടംവലി മത്സരം ഗാന്ധിജി സ്റ്റഡി സെന്റർ വൈസ് ചെയർമാൻ അബു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. 25-ന് ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ നിന്നും തൊഴിലാളി പ്രകടനം ആരംഭിക്കുമെന്നും മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന സമാപന സമ്മേളനം രാജ്യസഭാംഗം ഹാരിസ് ബീരാൻ എംപി ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള തൊഴിലാളി മുന്നേറ്റം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ്ടിയു ഇടുക്കി ജില്ലാ സമ്മേളനം പ്രഖ്യാപിച്ചത്. ജനുവരി 24, 25 തീയതികളിലാണ് തൊടുപുഴ മങ്ങാട്ടുകവലയിൽ വെച്ചാണ് സമ്മേളനം നടത്തുന്നത്. സമ്മേളനത്തിന്റെ ആദ്യ ദിവസം കേരളത്തിലെ പ്രമുഖ ടീമുകൾ അണിനിരക്കുന്ന വടംവലി മത്സരം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ സമ്മേളന ദിവസം ഗാന്ധി സ്ക്വയറിൽ നിന്നും മങ്ങാട്ടുകവലയിലേക്ക് തൊഴിലാളികളുടെ എസ്ടിയുവിന്റെ ജില്ലയിലെ ശക്തി വിളിച്ചോതുന്ന പൊതുപ്രകടനവും പൊതുസമ്മേളനവും ഉണ്ടാവും. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ എംപി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ ആണ്.
സമ്മേളനാനന്തരം നൌഷാദ് തിരൂർ, മിസ്ന മഞ്ചേരി, അബ്ദുൽ ഹയ്യ എന്നിവർ നയിക്കുന്ന ഇശൽ നൈറ്റും അരങ്ങേറും. എസ്ടിയു ജില്ലാ പ്രസിഡന്റ് വി.എച്ച്. നൌഷാദ്, ജനറൽ സെക്രട്ടറി വി.എച്ച്. മുഹമ്മദ്, ദേശീയ സമിതി അംഗം റഹീം പഴേരി, ഭാരവാഹികളായ ബഷീർ പി.യു., സക്കീർ ഇളമാക്കൽ, പി.എം. നിസാമുദ്ദീൻ, കെ.എ. അൻഷാദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.